Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ എന്ന് മുതല ലഭിക്കുക, ഏത് ഡേറ്റിലാണ് ബാങ്ക് അക്കൗണ്ടിൽ വരിക എന്നൊക്കെ വിശദമായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും അറുപത്തിരണ്ട് ലക്ഷം ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറും പിന്നെ മൂന്ന് മാസ കുടിശ്ശികയുള്ള ഒരു ഗഡുവും ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. അതിനുള്ള നടപടികൾ നാളെ തൊട്ട് തുടങ്ങുകയാണ്. നമുക്കറിയാം, നിലമ്പൂർ മറ്റേ ബൈ ഇലക്ഷൻ തുടങ്ങുകയാണ്. ഇലക്ഷന് മുമ്പാകെ തന്നെ തടസ്സം കൂടാതെ ക്ഷേമ പെൻഷൻ നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം ആർക്കൊക്കെ ലഭിക്കും നോക്കാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി ഇതുവരെ മസ്റ്ററിങ് ചെയ്ത് ഓട്ടോ പിന്നെ മറ്റ് മസ്റ്ററിങ് ചെയ്ത് പെൻഷൻ പട്ടികയിൽ പേരുള്ള ആൾക്ക് മാത്രമാണ് പെൻഷൻ കിട്ടുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങി ഉള്ളവർക്ക്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.